ഹായ്, എന്താ ചൂടല്ലേ? 40 ഡിഗ്രിയൊക്കെയാണ് ചൂടിൻ്റെ ശക്തി. ഈ സമയത്ത് എനിക്ക് തോന്നിയതാണ്, റോഡിലൂടെ വരുന്ന വഴി ഒക്കെ ഒരുപാട് മുന്തിരികൾ വിൽക്കുന്നുണ്ട്. കുറഞ്ഞ റേറ്റിൽ മുന്തിരി വിൽക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഏറ്റവും ഈ രീതിയിൽ ചെയ്താൽ നമുക്കൊരുപാട് ക്യാഷ് ലാഭിക്കാൻ പറ്റും. നമുക്ക് എപ്പോഴും ആവശ്യമുള്ളൊരു സാധനമാണ് കിസ്മിസ്. അപ്പോൾ ഈ പച്ചമുന്തിരി നമ്മൾ വാങ്ങിയിട്ട് അതിനെ രണ്ടോ മൂന്നോ, ഈ ഒരു 40 ഡിഗ്രി ചൂടൊക്കെ ഉണ്ടാകുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം ഉണക്കിയാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ കിസ്മിസ് ഉണ്ടാക്കാം. അതിന് നമ്മൾ ആദ്യം വേണ്ടത് ദാ ഇതുപോലെ മുന്തിരി വാങ്ങിയതിന് ശേഷം ഇല്ലി ഇരിഞ്ഞിങ്ങനെ വേറെടുത്ത് വെക്കുക. എന്നിട്ടതിനെ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുക. ഉപ്പിട്ട വെള്ളത്തിൽ ഇടുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഉപ്പിട്ട് ഇടുമ്പോൾ അതിലെ വിഷാംശം നമുക്കറിയാം, മുന്തിരിയിലൊക്കെ നന്നായിട്ട് മരുന്നടിക്കുന്നതുകൊണ്ട് നല്ല വിഷ അംശം ഉണ്ടാവും. അപ്പോൾ അത് പോവാനും വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും നല്ലത് നന്നായിട്ടൊന്ന് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിൽ ഉപ്പിട്ടിട്ട് ആ വെള്ളത്തിലേക്ക് നമ്മൾ ഈ മുന്തിരി ഇട്ട് ഒരു 5-ഓ 10-ഓ മിനിറ്റ് അങ്ങനെ ഇട്ട് വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അതൊന്ന് വാർത്തെടുക്കുക. ഇതുപോലെ ഒന്ന് വാർത്തെടുക്കുക. അതിന് ശേഷം ഈ നന്നായിട്ട് വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വെക്കുക. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരു അര സ്പൂണ് ഒരു സ്പൂണൊക്കെ നമ്മളെടുക്കുന്ന മുന്തിരിക്കനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിട്ടതിന് ശേഷം നേരെ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഈ മുന്തിരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം നന്നായിട്ടൊന്ന് ഇളക്കുക. ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് വേണമെന്നില്ല, കാരണം തിളച്ച വെള്ളമാണ്, മുന്തിരി ഫുള്ളായിട്ട് വേവാൻ പാടില്ല. അതിൻ്റെ ആ പച്ച കളറൊക്കെ ഇതാ ഇതിൻ്റെ ഈ ഒരു കളറ് ഒന്ന് ചേഞ്ച് ആവുന്നത് വരെ, ഈ പച്ച കളറൊന്ന് മാറിയിട്ട് ഒന്ന് കളറൊന്ന് ഈ മുന്തിരി ഒന്ന് വാടുന്നത് വരെ 5 മിനിറ്റൊന്നും 5 മിനിറ്റിൽ കൂടുതൽ ഉപയോഗിക്കരുത്, 2-ഓ 3-ഓ മിനിറ്റ് ഈ പച്ച കളറൊന്ന് പോവണം. അത് പോകുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ തിളച്ച വെള്ളത്തിലിട്ടിട്ടൊന്ന് ഇളക്കി വെക്കുക. ഇനി ആ കളറ് ജസ്റ്റ് ഒന്ന് മാറിയതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് കളറ് മാറി എന്ന് കണ്ടാൽ നേരെ അത് ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കുക. ആ വെള്ളം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. നന്നായിട്ട് ആ വെള്ളം വറ്റി എന്ന് ഉറപ്പ് വരുത്തുക. ഫുള്ളായിട്ട് അതിന് വെള്ളത്തിൻ്റെ അംശങ്ങളൊക്കെ പോയി. ദാ അത് കണ്ടോ, നന്നായിട്ട് വാടി അതിൻ്റെ പച്ച കളറൊക്കെ മാറി അത് ഒരു വേറെ ഒരു മഞ്ഞ കളറിലേക്ക് വേറൊരു കളറിലേക്കാണ് മാറിയിട്ടുണ്ട്. ഇനി ഈ മുന്തിരി നേരെ ഒരു അടി പരന്നൊരു സ്റ്റീലിൻ്റെ തട്ടെടുത്തിട്ട് അതിന് മുകളിലൊരു പേപ്പർ വിരിച്ച് ഓരോ മുന്തിരിയും ഒട്ടി നിൽക്കാത്ത രൂപത്തിൽ വേറിട്ട് വേറിട്ട് നന്നായിട്ട് അതിലൊന്ന് പരത്തി വെക്കുക.
ഇങ്ങനെ നന്നായിട്ടൊന്ന് വെയിലത്ത് കൊണ്ടുപോയി വെക്കുക. അങ്ങനെ വെയിലത്ത് കൊണ്ടുപോയി വെച്ചാൽ ഇപ്പോഴത്തെ ഈ 40 ഡിഗ്രിയിലൊക്കെ ഒരു ദിവസം ഉണങ്ങിയാൽ തന്നെ ഈ രൂപത്തിൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഈ രൂപത്തിലത് ഉണങ്ങി കിട്ടും. ഇതാ കണ്ടോ, രണ്ടാമത്തെ ദിവസം ഇതാ വീണ്ടും അതുപോലെ അത്യാവശ്യം നന്നായി ഉണങ്ങിയിട്ട് 2 ദിവസമായപ്പോൾ തന്നെ നന്നായി ഓരോന്നും കണ്ടോ അത്യാവശ്യം നല്ല കിസ്മിസ് മാതിരി തന്നെ ആയിട്ടുണ്ട്. എന്നാലും കുറഞ്ഞ വെള്ളത്തിൻ്റെ അംശം അതിൽ വീണ്ടും ഉണ്ട്. അങ്ങനെ ഉണ്ടായാൽ നമ്മൾ ഒരുപാട് ദിവസം കേടുകൂടാതെ വെക്കാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം കൂടി നമ്മൾ എക്സ്ട്രാ ഒന്നുകൂടി അതുപോലെ ഒന്നുകൂടി നമ്മൾ വെയിലത്ത് കൊണ്ടുപോയി വെക്കുക. അങ്ങനെ മൂന്നാം ദിവസവും ഉണക്കി കഴിയുമ്പോൾ ആ ഒരു മുന്തിരി നമ്മുടെ യഥാർത്ഥ കിസ്മിസ് പോലെ തന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. 1, 2, 3 ദിവസം വെച്ചതാണ് ഈ വീഡിയോയിൽ നമ്മൾ ഈ കാണുന്നത്. ഇനി 3 ദിവസം ആയതിന് ശേഷം അതിൻ്റെ രൂപം ഞാൻ കാണിച്ചു തരാം. 3 ദിവസം എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ കേട്ടോ, 3 ദിവസം 40 ഡിഗ്രിയൊക്കെ ചൂട് കൊണ്ടിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഉണങ്ങി നന്നായിട്ട് ഉണങ്ങിയ മുന്തിരിയായിട്ട് നമുക്ക് കിട്ടും. കണ്ടോ, നല്ല കിസ്മിസ്. ഇതിനൊക്കെ ഒരു കിലോ മാർക്കറ്റിൽ ഇപ്പോൾ ഏകദേശം ഒരു 350 റേഞ്ചിൽ നമുക്കിതിന് വിലയുണ്ട്. ഈ സാധനമാണ് നമ്മൾ വെറും 120 രൂപക്കോ 100 രൂപക്കോ 60 രൂപക്കൊക്കെ നമ്മുടെ റോട്ടിലൊക്കെ ഒരുപാട് മുന്തിരികൾ കുറഞ്ഞ റേറ്റിൽ വിൽക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ നമുക്ക് വെയിൽ കൂടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ, ക്യാഷ് ലാഭിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്യുക. കാരണം ചൂടാണ്, നമുക്ക് വലിയ പ്രയാസമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഉപ്പിട്ട വെള്ളത്തിൽ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് നേരെ ഈ വെയിലത്ത് കൊണ്ടുപോയി വെച്ചാൽ എന്തും ഉണങ്ങുന്ന ഒരു സമയമാണല്ലോ ഈ ചൂടുകാലം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ.